Welcome to Choice Collections. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പ്രീമിയം സെഗ്മെന്റിൽ എന്ന ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കുറച്ച് ഇയറിങ്സിന്റെ കളക്ഷൻസ് കാണാം കേട്ടോ. സെലിബ്രിറ്റീസിന്റെ ഒക്കെ ഇയറിങ്സ് കാണുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടല്ലേ ഇതേപോലെ ക്രിസ്റ്റൽസിന്റെ ലോങ് ആയിട്ടുള്ള ഇയറിങ്സ് നമുക്കുണ്ടായിരുന്നെങ്കിലെന്ന്. അപ്പോൾ ഇതാ പ്രീമിയം സെഗ്മെന്റിൽ ക്രിസ്റ്റൽസിന്റെ ഇയറിങ്സ് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ബിലോ ടു ഹൺഡ്രഡ് റേഞ്ചിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ആക്ച്വൽ റേറ്റ് വരുന്നത് four hundred to five hundred ആണ്. ആ ഒരു റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ് നമ്മൾ ജസ്റ്റ് ടു ഹൺഡ്രഡിന്റെ താഴെ എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ സെലിബ്രേഷൻസ് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈസ്റ്റർ, ഈദ്, വിഷു എല്ലാം വന്നുകൊണ്ടിരിക്കുക കേട്ടോ ലൈൻ ബൈ ലൈനിൽ. കുറേ കസ്റ്റമേഴ്സ് ഇപ്പോഴേ തന്നെ അവരുടെ പർച്ചേസിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അവർക്കറിയാം ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര റഷാണ്. അതുമല്ല എൻ ആർ ഐക്കാർ നാട്ടിൽ വരുന്ന ഒരു ടൈമും കൂടിയാണ്. അപ്പോൾ അവർക്കുള്ള പർച്ചേസിങ് ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ കൊറിയറിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ഡിലേ ഉണ്ടാവും. മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ കിട്ടേണ്ട കൊറിയർ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ എടുത്തിട്ടായിരിക്കും വരുന്നത്. അതേപോലെ സ്റ്റോക്ക് ആ സമയത്ത് ഉണ്ടായിന്ന് വരില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഐറ്റം ചിലപ്പോൾ ആ സമയത്ത് ഉണ്ടായിന്ന് വരില്ല. നമ്മുടെ വീഡിയോസ് കുറേ അപ്ലോഡഡ് ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾ വീഡിയോസിൽ കാണുകയാണെങ്കിൽ അപ്പം തന്നെ ഡിലേ ആവാതെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ആ സ്റ്റോക്ക് നിങ്ങൾക്കായിട്ട് തരാൻ പറ്റുള്ളൂ. കാരണം ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല എന്ന് തന്നെ പറയാം. ഏകദേശം ഹോൾസെയിലിന്റെ അതേ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. റീസെല്ലേഴ്സും നമ്മളെ അപ്രോച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ വേറെ ആർക്കെങ്കിലും റീസെല്ല് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് കൊടുക്കുന്നതാണ് കേട്ടോ. പക്ഷെ ഒരു കാര്യം ഓർക്കുക, റീസെല്ലേഴ്സ് ഒരു ഐറ്റം അല്ലാട്ടോ എടുക്കേണ്ടത്, ഒന്നിൽ കൂടുതലുള്ള ഐറ്റംസ് എടുക്കേണ്ട വരും. അതിനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മളതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്ന ക്രിസ്റ്റൽസിന്റെ ഇയറിങ്സ് ആണ് കേട്ടോ. വൺ സെവൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് റെയിൻബോ സ്റ്റോൺസിൽ റെഡ് ഷെയ്ഡും കൂടി വന്നിരിക്കുന്ന ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ഗൗണോ അല്ലെങ്കിൽ വെസ്റ്റേൺ ഡ്രസ്സിന്റെ കൂടെയൊക്കെ നന്നായിട്ട് ഇണങ്ങുന്ന ഒരു ടൈപ്പ് ഓഫ് ഡയമണ്ട് ഷേപ്പിൽ വന്നിരിക്കുന്ന ഒരു ഇയറിങ്സ് ആണ് കേട്ടോ. The black, green, red, navy blue എന്നിങ്ങനെയാണ് ക്രിസ്റ്റൽസിന്റെ ഷെയ്ഡ്സ് വരിക. ഈവൻ വൈറ്റും അവൈലബിൾ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ക്രിസ്റ്റൽസിന്റെ പല പല പാറ്റേൺസ് വരിക. ഇതിൽ തന്നെ പല പാറ്റേൺസും വന്നിരിക്കുന്ന ഐറ്റംസ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു പാറ്റേൺ ആണ്. ഇനിയിപ്പോൾ ഒരുപാട് വലുപ്പം വേണ്ട, എനിക്ക് ചെറിയ ക്രിസ്റ്റൽസിന്റെ കമ്മൽ മതി എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വൺ ഫോർട്ടി ടു റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യാട്ടോ. നെക്സ്റ്റ് ഈ ഒരു ഐറ്റം ആണ്. കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ പാറ്റേൺ വരിക.
നേവി ബ്ലൂ സ്റ്റോൺസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൈറ്റ് വിത്ത് റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗി അത് കാണാനായിട്ട്. ഇതിൻ്റെ കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു, മിക്കതും സോൾഡ് ഔട്ട് ആയി. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് വലുപ്പം വേണ്ട, ഒരു മീഡിയം സൈസ് മതി എന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് ഈ ഒരു ടൈപ്പ് ഇയറിങ്സ് ട്രൈ ചെയ്യാം കേട്ടോ. വൺ സെവൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റിൽ വരുന്ന ഇയറിങ്സ് ആണ് കേട്ടോ. ക്രിസ്റ്റൽസിൻ്റെ ഇയറിങ്സ് വൺ ടൈമെങ്കിലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കത് സ്റ്റോൺ വർക്ക് ഇടുന്ന കമ്മലിനേക്കാളും അടിപൊളി ഒരു എഫക്റ്റ് ആയിരിക്കും ക്രിസ്റ്റൽസിൻ്റെ കമ്മൽ നമ്മൾ ഇടുമ്പോൾ. അതിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാട്ടോ. നെക്സ്റ്റ് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഫങ്ഷൻസിനൊക്കെ ലോങ് ഇയറിങ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുക, അതിന് പറ്റിയിട്ടുള്ളതാട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.